യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കുന്ന, മുടങ്ങാതെ കേൾക്കുന്ന, ജീവിതത്തിൻ്റെ പല സമയങ്ങളെ അത് കേൾക്കുന്ന ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. പ്രഭാതത്തിലെ മഞ്ഞുതുള്ളി സൂര്യപ്രകാശത്തിൻ്റെ ചൂടേറ്റ് അത് ഉരുകിപ്പോകും. ഇതുപോലെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദൈവവചനമാകുന്ന വെളിച്ചത്തിൽ മാറിപ്പോകട്ടെ, ഉരുകി മാറട്ടെ. നിങ്ങളുടെ ജീവിതം കുറേ കൂടി പ്രകാശമുള്ളതാകട്ടെ, സന്തോഷമുള്ളതാകട്ടെ, ഐശ്വര്യമുള്ളതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. കൊയ്ത്തുകാലത്തിൻ്റെ ആനന്ദം വചനം കേൾക്കുന്ന ഓരോരുത്തരിലും ഉണ്ടാകട്ടെ. വചനം കേൾക്കുന്ന നിങ്ങളിൽ രക്ഷാകരമായൊരു സന്തോഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ഇന്നത്തെ പ്രാർത്ഥനയിൽ ഞങ്ങൾ നിങ്ങളെ കൂടി ചേർത്ത് വയ്ക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം ശ്രദ്ധിച്ചൊന്ന് കേൾക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 10-ാമത്തെ വാക്യം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:10. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. വലിയൊരു വാഗ്ദത്ത വചനമാണിത്. എന്തൊക്കെ ചെയ്താലാണ് ഇത്രയും വലിയൊരു അനുഗ്രഹം ഒരാളെ തേടി വരിക? വിശക്കുന്നവരുമായി ഉദാരമായി ഭക്ഷണം കൊടുക്കുക. നമ്മുടെ ഈ ആലയത്തിൽ അത് ശരിക്കും അനുഭവിച്ചിട്ടുള്ളൊരു വചനമാണ്. ഈ ആലയത്തിൽ ധ്യാനിക്കാൻ വരുന്ന ഒരാളുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കാറില്ല. ഫീസായിട്ടോ ഭക്ഷണത്തിനായിട്ടോ ഒന്നും മേടിക്കാറില്ല. ആളുകൾ തന്നെ ചോദിക്കും, എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്? ഒരു പൈസയും മേടിക്കാതെ ഈ ആയിരക്കണക്കിന് ആളുകൾക്ക് എങ്ങനെയാണ് എല്ലാ ആഴ്ചകളിലും ഭക്ഷണം കൊടുക്കാൻ പറ്റുക? പ്രിയപ്പെട്ടവരെ, ഈ വചനം ഈ ആലയത്തിൽ ഭയങ്കര അനുഭവമാണ്. വിശക്കുന്നവർക്ക് ഉദാരമായി ഭക്ഷണം കൊടുക്കുക.
ഈ ആലയത്തിൽ ശുശ്രൂഷകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ വചനം ഞങ്ങളുടെ അനുഭവമാണ്.
ചെയ്യുന്നുണ്ട്. ഇവിടെ അനുഭവമാണ്.
കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്ത.
കൊടുക്കുകയും പീഡിതർക്ക്
എന്താ പീഡിതർ?
പീഡിതർ, വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ഒറ്റപ്പെടുന്നവർ,
പലതരത്തിൽ വേദനിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, ഒറ്റപ്പെടുന്നവർ, മനോദുഃഖം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അവരെ, പീഡിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്താൽ,
അവരെ പീഡിതരെ ആശ്വസിപ്പിക്കുകയും ചെയ്താൽ,
സംതൃപ്തി നൽകുകയും ചെയ്താൽ, അതായ വാക്കിൻ്റെ അർത്ഥം പീഡിതർക്ക് സംതൃപ്തി.
വാക്കിൻ്റെ അർത്ഥം പീഡിതർക്ക് സംതൃപ്തി.
ഇപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഈ വചനം അതൊന്ന് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത്, അവരേതോ ഒരു കാര്യത്തിൽ വിഷമിച്ചിരിക്കുക, അവർക്ക് ആശ്വാസമായി അത് മാറി.
ഈ വചനം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് ഒരു കാര്യത്തിൽ വിഷമിച്ചിരിക്കുക, ആശ്വാസമായി അത് മാറി,
100 പേർക്കത് അനുഗ്രഹമായി മാറി.
അനുഗ്രഹമായി മാറി.
ദൈവവചനം, നമ്മൾ കേൾക്കുന്നൊരു വചനം നിങ്ങൾക്കത് അനുഗ്രഹമാകുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിലെ എല്ലാ ഗ്രൂപ്പുകളിലും അത് ഷെയർ ചെയ്യുന്നു.
ദൈവവചനം അനുഗ്രഹമാകുമ്പോൾ ഷെയർ ചെയ്യുന്നു, പഠിച്ചവർക്ക്, അയൽവാസികൾക്ക്, പ്രിയപ്പെട്ടവർക്ക് കൈമാറുക, ഷെയറിംഗ് ആണ്.
ഒപ്പം പഠിച്ചവർക്ക്, അയൽവാസികൾക്ക്, പ്രിയപ്പെട്ടവർക്കൊക്കെ ഇത് കൈമാറുക, ഷെയറിംഗ് ആണ്. അതൊരു ദൈവാനുഗ്രഹമില്ലാതെ ഈ വചനം കൊടുക്കാൻ പോലും പറ്റത്തില്ല.
ഈ വചനം
കാരണം നമ്മുടെ ഫോണിൽ, നമ്മുടെ സിസ്റ്റത്തിൽ, നമ്മുടെ വിരലുകൊണ്ട് തൊട്ടാൽ മതി, ചെറിയൊരു ബലം മതി, ചെറിയൊരു പരിശ്രമം മതി, അത് ഏത് ദേശത്തുള്ള ആളുകളിലേക്ക് ആ വചനം എത്തും.
ഫോണിൽ, നമ്മുടെ സിസ്റ്റത്തിൽ തൊട്ടാൽ മതി, ചെറിയൊരു ബലം മതി, ചെറിയൊരു പരിശ്രമം മതി, ആ വചനം
പക്ഷെ അത് ചെയ്യാൻ പോലും ചിലപ്പോൾ നമ്മുടെ വിരൽ, അതുകൊണ്ട് അത്രയും ചെറിയൊരു കാര്യം ചെയ്യാൻ നമ്മൾ മടി കാണിക്കും.
നമ്മുടെ ചെറിയൊരു കാര്യം നമ്മൾ മടി കാണിക്കും.
വചനം പറയുവാണ്, ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി കൊടുക്കുകയും ബലം കൊടുക്കുകയും ആശ്വാസം കൊടുക്കുകയും
വചനം പറയുവാണ്, കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി കൊടുക്കുകയും ആശ്വാസം കൊടുക്കുകയും ചെയ്താൽ
ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
ഉദിക്കും എന്നൊരു വാക്കുണ്ട് അതിനകത്ത്.
വാക്കുണ്ടായിരുന്നു, ഉദിക്കും, അനുഗ്രഹമായി മാറാൻ തുടങ്ങും,
ഉദിക്കും. നീ ഒരു അനുഗ്രഹമായി മാറാൻ തുടങ്ങും. നിന്റെ ജീവിതം ഐശ്വര്യമായി ഉദിച്ചു വരും.
ഉദിച്ചു വരും,
നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി വന്ന് നീ ഉദിക്കും.
മാറി വന്ന് ഉദിക്കും.
ഉദിക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കും.
സൂര്യൻ ഉദിക്കും.
അതൊരു ഭയങ്കര ഭംഗിയാണ്, സൂര്യോദയം, സൂര്യൻ ഉദിക്കുന്നത്.
ഭംഗിയാണ് ഉദിക്കുന്നത്.
ഇതുപോലെ നീ ഒരു ഐശ്വര്യമുള്ള അനുഗ്രഹമുള്ള ഒരാളായി ഉദിച്ചുയർന്നു വരാൻ തുടങ്ങും.
ഇതുപോലെ ഐശ്വര്യമുള്ള ഒരാളായി വരാൻ സൂര്യൻ പോലെ ഉയരാൻ ഉദിക്കും.
ഉദിച്ചുയരുന്ന സൂര്യൻ പോലെ ഉദിച്ചുയരാൻ തുടങ്ങും, ഉദിക്കും. അടുത്തതോ, നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും.
അടുത്ത പ്രകാശം
നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാവും.
വേളകൾ പോലെയാവും.
ഇരുണ്ട സമയം ആകെ അസ്വസ്ഥമായി ഇരുണ്ടതായിരുന്നു, പക്ഷെ മധ്യാഹ്നം പോലെ അത് ശോഭിക്കും.
ഇരുണ്ട സമയം പോലെ അത് ശോഭിക്കും.
അതിന് നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, രണ്ട് കാര്യമേ പറഞ്ഞുള്ളൂ.
പറഞ്ഞില്ലല്ലോ, കാര്യം പറഞ്ഞു,
വിശക്കുന്നവരുമായി ഭക്ഷണം സംതൃപ്തിയായിട്ട് കൊടുക്കുക, പീഡിതർക്ക് സംതൃപ്തി കൊടുക്കുക.
കൊടുക്കുക, കൊടുക്കുക,
നീ അനുഗ്രഹമുള്ള ഒരാളായി ഉദിക്കും.
ഉദിക്കും.
എനിക്ക് ഈ വചനം കേൾക്കുന്ന ഈ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെല്ലാം ഈ ആലയത്തിൻ്റെ ശുശ്രൂഷകരാണിപ്പോൾ, അനുഗ്രഹയിലെ ശുശ്രൂഷകരാണ്.
എല്ലാം ശുശ്രൂഷകരാണ്, ശുശ്രൂഷകരാണ്.
നിങ്ങൾ നിങ്ങളുടെ വീടുകളിലിരുന്ന് ഈ സുവിശേഷ വേലയുടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടായിരിക്കുന്നത്.
വീടുകളിലിരുന്ന് ചെയ്തുകൊണ്ടായിരിക്കും.
ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, വചനം കൊടുക്കുന്നവരുണ്ട്, വചനത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്നവരുണ്ട്, വചനം കൊതിക്കുന്നവരുണ്ട്.
കൊടുക്കുന്നവരുണ്ട്, കൊടുക്കുന്നവരുണ്ട്, ഇതിനു വേണ്ടി ദാഹിച്ചിരിക്കുന്നവരുണ്ട്, കൊതിക്കുന്നവരുണ്ട്.
നിങ്ങളെക്കുറിച്ചാണ് ദൈവവചനം, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചുമാണ് പറഞ്ഞത്.
കുറിച്ചാണ് പറഞ്ഞത്.
ഞങ്ങളുടെ അനുഭവമാണിത്, ഈ ആലയത്തിൻ്റെ അനുഭവമാണിത്.
അനുഭവമാണിത്, അനുഭവമാണിത്.
ഇരുണ്ട വേളകളുണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഇരുണ്ട കാലങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, ഉണ്ടായിരുന്നു.
മധ്യാഹ്നം പോലെ അത് പ്രശോഭിക്കുന്നുണ്ടിന്ന്.
പ്രശോഭിക്കുന്നു.
ഇരുണ്ട സമയങ്ങളുണ്ടായിരുന്നു, ഒറ്റപ്പെടുത്തിയ സമയമുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തിയ സമയമുണ്ടായിരുന്നു, പുച്ഛിച്ച് തള്ളിയ സമയമുണ്ടായിരുന്നു, എറിഞ്ഞുടച്ച സമയമുണ്ടായിരുന്നു, ഇറങ്ങിപ്പോയവരുണ്ട്, മുഖത്ത് നോക്കി പരിഹസിച്ചവരുണ്ട്, ചീത്ത വിളിച്ചവരുണ്ട്.
സമയമുണ്ടായിരുന്നു, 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 സമയമുണ്ടായിരുന്നു. പോയവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, ചീത്ത വിളിച്ചവരുണ്ട്.
അതല്ല ഇരുണ്ട വേളയാ. പക്ഷെ ബൈബിൾ പറയുന്നു,
ഇരുണ്ട വേള പറയുന്നു,
നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിൻ്റെ ഇരുണ്ട കാലങ്ങൾ മാറി മധ്യാഹ്നം പോലെ, ഏറ്റവും പ്രകാശമുള്ള സമയം പോലെ നിൻ്റെ ജീവിതം മാറുമെന്ന്.
ഇതൊക്കെ ചെയ്താൽ മാറി ധ്യാനം പോലെ, സമയം പോലെ ജീവിതം മാറുന്നു.
ഞങ്ങൾക്ക് അനുഭവമാണിത്.
അനുഭവമാണ്.
നിങ്ങളും കേൾക്കുന്ന വചനങ്ങൾ അനേകർക്ക് കൊടുക്കണം.
അനേകം കൊടുക്കണം, പിശുക്ക് കാണിക്കരുത്.
അതിന് പിശുക്ക് കാണിക്കരുത്. അയാൾ ഉയർന്നു പോകുമോ, അയാൾ കുറേ കൂടെ അറിയപ്പെടുവോ, അതാണ് പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പോകുവോ, അറിയപ്പെടുവോ, ചിന്തിച്ചോണ്ടിരിക്കുന്നു.
അയാൾ കുറേ അറിയപ്പെടുവോ, അയാൾ വലിയ ആളായി പോകും, ഞങ്ങളായിട്ടിനി ഷെയർ ചെയ്ത് വളർത്തണ്ട.
അയാൾ
ദൈവമാണ് വളർത്തുന്നത്, മനുഷ്യരല്ല വളർത്തുന്നത്.
ദൈവമാണ് വളർത്തുന്നത്, മനുഷ്യരല്ല വളർത്തുന്നത്.
മനുഷ്യൻ വളർത്തിയാൽ ഇത്രേ വളരത്തുള്ളൂ.
വളരത്തുള്ളൂ.
ദൈവം വളർത്തുമ്പോഴാണത് അനുഗ്രഹമുള്ളൊരു വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നത്.
ദൈവം വളർത്തുമ്പോഴാണ് ഉണ്ടാകുന്നത്.
പിശുക്കും ഒന്നും വേണ്ട.
ഒന്നും വേണ്ട.
ദൈവവചനം കൊടുക്കുന്ന കാര്യത്തിൽ അത് നിനക്കൊരു അനുഗ്രഹത്തിൻ്റെ വാതിലിനെ തുറന്നു കിട്ടുന്നത്.
കാര്യത്തിൽ തുറന്നു കിട്ടുന്നത് സമയം കളയണ്ട.
സമയം കളയണ്ട. അനുഗ്രഹത്തിൻ്റെ വാതിലിനെ തുറന്നു കിട്ടുന്നത്. ഒരുപാട് പേർക്ക് അസൂയയുണ്ട്, അസ്വസ്ഥതയുണ്ട്.
ഒരുപാട് പേർക്ക് അസൂയുണ്ട്, അസ്വസ്ഥതയുണ്ട്.
പുള്ളി രക്ഷപ്പെട്ടു പോകും, അവിടെ ആളുകൾ കൂടി വരുമോ?
കൂടി വരും, വരുവാണെ വരട്ടെ, പ്രാർത്ഥിക്കട്ടെ, ഇഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, ഇഷ്ടമില്ലെങ്കിൽ വരണ്ട,
ആളുകൾ വരുവാണേ വരട്ടെ, പ്രാർത്ഥിക്കുവാണേ പ്രാർത്ഥിക്കട്ടെ, അവരിഷ്ടമുണ്ടെങ്കിൽ വരട്ടെ, ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, ഇഷ്ടം ഉണ്ടെങ്കിൽ കൊടുക്ക്, ഇഷ്ടമില്ലേ കൊടുക്കണ്ട.
കൊടുക്കണ്ട.
അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്.
സ്വാതന്ത്ര്യം
പക്ഷെ കേട്ട വചനം കൊടുക്കുമ്പോൾ നിങ്ങൾ സുവിശേഷത്തിൻ്റെ പങ്കാളിയായി മാറുന്നു. ഈ അനുഗ്രഹയിലെ ശുശ്രൂഷകരായി നിങ്ങൾ മാറുകയാണ്.
ശുശ്രൂഷകരായി മാറുകയാണ്, അറിയുകയാണ്,
അനേകർ ദൈവത്തെ അറിയുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യം അനേകരിൽ ശക്തിപ്പെടുകയാണ്.
അനേകരിൽ ശക്തിപ്പെടുകയാണ്,
പിശാച് അവിടെയെല്ലാം തോൽവി സമ്മതിക്കുകയാണ്.
സമ്മതിക്കുകയാണ്,
പിശാച് തോറ്റുപോവുകയാണ്. ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യം വർദ്ധിക്കുമ്പോൾ പിശാച് തോറ്റും.
വർദ്ധിക്കുമ്പോൾ
ദൈവത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൂടുമ്പോഴാണ് പിശാച് ജയിച്ചു വരുന്നത്.
അറിവില്ല ജയിച്ചു വരുന്നു.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഇരുണ്ട വേളകൾ മാറും, മധ്യാഹ്നം പോലെ അത് പ്രശോഭിക്കും.
മാറും, പ്രശോഭിക്കും.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തതുണ്ടാകട്ടെ, മക്കളിലതുണ്ടാകട്ടെ. ഇന്ന് കേട്ട വചനത്തിലൂടെ നിങ്ങളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയോ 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 സാക്ഷ്യങ്ങളാണ് വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഒരു സാക്ഷ്യം പറയാൻ ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ തിരിച്ചു പോകാൻ വരെ ആവശ്യപ്പെടുന്ന കാലം കഴിഞ്ഞ വെള്ളിയാഴ്ച ഉണ്ടായി.
സാക്ഷ്യം പറയാം, പിന്നെ ഒരിക്കൽ പറയാം.
ഒരിക്കൽ പറയാം,
സമയത്ത് നിർത്തണ്ടേ?
നിർത്തണ്ടേ?
ദൈവം പ്രവർത്തിക്കുന്നതിൻ്റെ അടയാളമാണ്.
അടയാളമാണ്.
നിൻ്റെ ഇരുണ്ട വേളകൾ മാറി മധ്യാഹ്നം പോലെയാകും.
പോലെയാകും.
വചനമാ പറഞ്ഞത്.
പറഞ്ഞത്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനം ഐശ്വര്യവും ഉണ്ടാകട്ടെ. ഇന്ന് ഈ ആലയത്തിൽ വന്ന് വചനം കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ ഈ ആലയത്തിൽ വന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഓർത്ത് പ്രാർത്ഥിക്കും,
ഇന്നുവരെ ഈ ആലയത്തിൽ വന്നവരെ നിയോഗത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
സമർപ്പിച്ച് പ്രാർത്ഥിക്കും, ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കും,
അവരുടെ നിയോഗത്തെ ഏറ്റെടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ച്
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഐശ്വര്യം ഉണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവർക്കും ഈ വചനം കൊടുക്കുക.
കൊടുക്കുക,
പീഡിതരെ സംതൃപ്തരാക്കുക.
മനസ്സിലാക്കുക,
നിൻ്റെ ഇരുണ്ട വേളകൾ മാറി മധ്യാഹ്നം പോലെയാവും.
പോലെയാവും.
ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും 5:30 കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ ദൈവം, സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.